ബോളിവുഡ് ഇതിഹാസം ഷാരൂഖ് ഖാൻ എന്നും തന്റെ ആരാധകർക്ക് വലിയൊരു മാതൃക തന്നെയാണ്. കരിയറിലായാലും ജീവിതത്തിലായാലും അദ്ദേഹം വെച്ച് പുലർത്തുന്ന സത്യസന്ധത പ്രശംസനീയമാണ്. അൻപത്തിയെട്ട് വയസ്സുള്ള ഷാരൂഖ് ഖാൻ തന്നെയാണ് ഇന്നും ബോളിവുഡിലെ സൂപ്പർ സ്റ്റാർ. ഏറ്റവും വലിയ ഹിറ്റ് ചിത്രങ്ങൾ നൽകുന്ന സ്റ്റാറും അദ്ദേഹം തന്നെയാണ്. ബോളിവുഡ് ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കളക്ഷൻ റെക്കോർഡുകൾ നേടിയിട്ടുള്ള ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെതാണ് എന്നുള്ളതാണ് വസ്തുത. പത്മശ്രീ അടക്കമുള്ള പുരസ്കാരങ്ങൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. ഈ നേട്ടങ്ങൾക്കൊക്കെ കാരണം അദ്ദേഹം ജീവിതത്തിൽ വെച്ച് പുലർത്തുന്ന സത്യസന്ധത തന്നെയാണ്. മുസ്ലിം മതവിശ്വാസിയായ ഷാരൂഖ് ഖാൻ ഹിന്ദു പെൺകുട്ടിയായ ഗൗരിയെയാണ് പ്രണയിച്ച് വിവാഹം കഴിച്ചത്. ഇരുവർക്കും മൂന്ന് മക്കളുമുണ്ട്. ധരിക്കുന്ന വസ്ത്രം പോലെ തങ്ങളുടെ പങ്കാളികളെ മാറ്റുന്ന സ്ഥിരം ബോളിവുഡ് ശൈലികളിൽ നിന്നും വ്യത്യസ്തനായാണ് കരിയറിലുടനീളം ഷാരൂഖ് ഖാന്റെ നടപ്പ്. ഷാറൂഖിന്റെ പേരിൽ മറ്റു നടിമാരെ ചേർത്ത് നിറം പിടിപ്പിച്ച കഥകളൊന്നും കേട്ടിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. കാരണം അദ്ദേഹം തന്റെ ഭാര്യയെ എത്രത്തോളം പ്രണയിക്കുന്നുണ്ടെന്ന് അദ്ദേഹത്തിന്റെ പല അഭിമുഖങ്ങളിൽ നിന്നും വ്യക്തമാണ്. തന്റെ കരിയറിന്റെ തുടക്കത്തിൽ ഭാര്യയുടെ ശമ്പളമായിരുന്നു തന്റെ നിലനിൽപ്പിന് ആധാരം എന്ന് പോലും ഷാറൂഖ് തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഭാര്യയ്ക്ക് വേണ്ടി സിനിമ വരെ താൻ ഉപേക്ഷിക്കുമെന്ന് ഷാറൂഖ് ഒരു അഭിമുഖത്തിൽ പറഞ്ഞത് വൈറലായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പഴയ പ്രസംഗമാണ് വൈറലാകുന്നത്. അതിൽ തന്റെ കുടുംബത്തിന്റെ മതവിശ്വാസത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഹിന്ദു പെൺകുട്ടിയായ ഗൗരിയെ വിവാഹം കഴിച്ച ഷാറൂഖ് കുടുംബത്തിൽ എങ്ങനെയാണ് മതാചാര രീതികൾ നടക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നതാണ് ആ വീഡിയോ. വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: തന്റെ ഭാര്യ ഒരു ഹിന്ദുവാണ്. തന്റെ മക്കൾ ഇസ്ലാം മതപ്രകാരമുള്ള പ്രാർത്ഥനകൾ ആചരിക്കാറുണ്ട്. അവർ അതുപോലെ തന്നെ ഗായത്രി മന്ത്രവും ചൊല്ലാറുണ്ട്. തനിക്കും അതിൽ യാതൊരു തരത്തിലുള്ള കുഴപ്പമില്ല. വളരെ ശക്തമായ ഇസ്ലാം വിശ്വാസമുള്ള നിരവധി സുഹൃത്തുക്കൾ തനിക്കുണ്ട്. അവർ തന്റെ വീട്ടിൽ വരുമ്പോഴും ഈ മന്ത്രങ്ങൾ ഞങ്ങൾ ചൊല്ലുന്നതും കേട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ചില സമയങ്ങളിൽ ഞങ്ങൾ അത് കറക്റ്റായി ചെയ്യാറുമില്ല. തീവ്രമായ മുസ്ലിം വിശ്വാസമുള്ള സുഹൃത്തുക്കൾ അത് പ്രോപ്പറായി എങ്ങനെ ചെയ്യുന്നു എന്ന് ഞങ്ങളെ പഠിപ്പിച്ചു തരാറുണ്ട്. അതിൽ തനിക്ക് യാതൊരു എതിർപ്പും ഉണ്ടായിട്ടില്ല. അത് താൻ അറിയാനുള്ള ഒരു അവസരമായാണ് ഉപയോഗിക്കാറുള്ളത്. തന്നെ ഒരിക്കലും പൂർണ്ണമായും ഒരു മുസ്ലിമായി ഉൾക്കൊള്ളാൻ സാധ്യത കുറവാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഇക്കാര്യങ്ങൾ പറഞ്ഞത്. അതിനു കാരണമായി ഷാറുഖ് പറയുന്നത് ഇങ്ങനെയാണ്: താൻ ഗീതയുടെയും ബൈബിളിന്റെയും ഖുറാന്റെയും എല്ലാ അർത്ഥങ്ങൾ ഒരേ രീതിയിൽ ഗ്രഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന വ്യക്തിയാണ്. തനിക്ക് ഇതെല്ലാം ഒരേപോലെയാണ് തോന്നുന്നത്. ഖുറാനിന്റെയും ബൈബിളിന്റെയും മഹാഭാരതത്തിന്റെയും എല്ലാ അർത്ഥങ്ങളും ഒരുപോലെയാണ് എന്നാണ് താൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ ഇതിന്റെ പേരിൽ മനുഷ്യർ പരസ്പരം തമ്മിലടിക്കുന്നത് കാണുമ്പോൾ തനിക്ക് ഭയങ്കര അത്ഭുതം തോന്നാറുണ്ട്. എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ ചെയ്യുന്നത് എന്നോർത്ത്. ഒരേ നോവൽ, ഒരേ ടോപ്പിക്, വിവിധ ഭാഷകളിലുള്ള പോലെയാണ് ഈ ഗ്രന്ഥങ്ങളെല്ലാം. പിന്നെ എന്തിനാണ് ഇതിന്റെ പേരിൽ തമ്മിലടിക്കുന്നത് എന്ന് തനിക്ക് തോന്നാറുണ്ട് എന്ന് ഷാറുഖ് പറയുന്നു.
ഹിന്ദു ആചാര രീതിയിലായിരുന്നു ഷാറൂഖിന്റെ വിവാഹം. പക്ഷേ വിവാഹശേഷം അദ്ദേഹം ഒരിക്കലും തന്റെ ഭാര്യയെ മതം മാറ്റാൻ നിർബന്ധിച്ചിട്ടില്ല. വിവാഹ സമയത്ത് ഭാര്യ വീട്ടുകാരെ പ്രാങ്ക് ചെയ്ത് ഞെട്ടിച്ച സംഭവം ഒരിക്കൽ ഷാറുഖ് പറഞ്ഞിരുന്നു. അവിടെ വെച്ച് ഗൗരി നമാസ് ചൊല്ലണമെന്ന രീതിയിൽ ഷാറുഖ് ആവശ്യപ്പെട്ടിരുന്നു. എല്ലാവരും ഞെട്ടി നിൽക്കുമ്പോൾ താനൊരു പ്രാങ്ക് ഒപ്പിച്ചതാണ് എന്ന് അന്ന് പറഞ്ഞ കാര്യവും അദ്ദേഹം മുൻപൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. തന്റെ വീട്ടിൽ ലക്ഷ്മിയുടെയും പാർവതിയുടെയും വിഗ്രഹങ്ങളോടൊപ്പം തന്നെയാണ് ഖുറാനും പ്രാർത്ഥനാ മുറിയിൽ സൂക്ഷിച്ചിരിക്കുന്നത് എന്ന് ഷാറൂഖ് പറയുന്നു. താൻ തന്റെ മകനും മകൾക്കും പൊതുവായ പേരുകൾ നൽകി. ആര്യൻ, സുഹാന. ഖാൻ എനിക്ക് കുടുംബ പേരായി കിട്ടിയതിനാൽ അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. മുസ്ലിമുകൾ ചോദിക്കുമ്പോൾ തന്റെ ഭാഗത്തു നിന്ന് താൻ അത് ഉച്ചരിക്കുകയും അമുസ്ലിങ്ങൾ ചോദിക്കുമ്പോൾ അവരുടെ വംശത്തിന്റെ തെളിവായി ആര്യൻ എന്ന പേര് ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നു എന്ന് അദ്ദേഹം പറയുന്നു.